നൂറാം വാർഷികം ആഘോഷിക്കുന്ന ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട ഈ അമ്മച്ചിക്ക്, പി വി പത്മാക്ഷി അമ്മയ്ക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. ഇനിയും അമ്മച്ചി ആയിരം വർഷം ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണാനായിട്ട് നമ്മൾ പറയത്തില്ല, എങ്കിൽ തന്നെ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും എല്ലാവരുടെയും ആവശ്യവും ആകാംക്ഷയെല്ലാം. അമ്മച്ചിക്ക് ഇനിയും ആയുരാരോഗ്യം ഈശ്വരൻ പ്രദാനം ചെയ്യട്ടെ. അവിടെ ഏർ, നമ്മുടെ സുരേഷ് ബാബുവണ്ണൻ പറഞ്ഞ മാതിരി തുമ്പറ അമ്പലത്തില് അമ്മച്ചി എല്ലാ ദിവസവും അവിടെ പോയി പ്രാർത്ഥിക്കുക, അമ്പലത്തിലെ പ്രാർത്ഥിക്കും എന്നുള്ള ആ ഈശ്വരന്റെ അനുഗ്രഹം ഇന്നും അമ്മച്ചിക്കുണ്ട് എന്നുള്ള തെളിവാണ്. വേറെ അസുഖങ്ങളൊന്നുമില്ല. നൂറ് നൂറാം വാർഷികം ഇന്നും അമ്മച്ചി ഇത്ര ഐശ്വര്യത്തോടും സമ്പത്തോടും കൂടി എല്ലാം ഇരിക്കുന്നു. മക്കളെയും കൊച്ചുമക്കളെയും മക്കളുടെ മക്കളെയും എല്ലാം കാണാൻ കാണാൻ ഭാഗ്യം സിദ്ധിച്ച ഈ അമ്മച്ചി എന്തുകൊണ്ടും ദൈവാനുഗ്രഹമുള്ള ഒരമ്മച്ചിയാണ്. നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ അമ്മച്ചിക്ക് എൻ്റെ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ നേരുന്നു. ഞാൻ ആ, വലിയ പാട്ടുകാരനൊന്നല്ല, എന്നാലും രണ്ടുവരി പാടാം. ഹരിനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥ. ഹരിനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ, അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ. Thank you, thank you.